അതെ, എനിക്ക് ക്ലാസ് ലീഡർ ആവാൻ ഒരു താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ പേര് നേരെ എഴുതൂല, ഞാൻ ഡാൻസും കളിക്കൂല. നിങ്ങൾ എനിക്ക് വേണ്ടി വോട്ടും ചെയ്യണ്ട. ഓ, ഇൻട്രൊഡക്ഷൻ പോലില്ല.
ഓ, പേര് പോലും പറയാതെ അവൻ അവന് ഇഷ്ടമില്ലാന്ന് പറഞ്ഞു.
ഓ, ഇവൻ കൊള്ളാലോ. ജീവിക്കുമ്പോ അവനവന്റെ ഇഷ്ടത്തിന് ജീവിക്കണം, അല്ലാതെ മറ്റുള്ളവരുടെ അടിമത്തത്തിന് നിൽക്കരുത്. ഞാനതിന് നിൽക്കൂല. ശ്ശോ, എനിക്ക് വയ്യ. ഞാൻ എന്തായാലും ഇവനെ വോട്ട് ചെയ്യുള്ളൂ. ഞാനും ജങ്കുക്കിനെ വോട്ട് ചെയ്യുള്ളൂ. ജങ്കുക്ക് ജയിക്കട്ടെ. ജങ്കുക്ക്, ജങ്കുക്ക്, ജങ്കുക്ക്. ഞാൻ നേതാവ് ജങ്കുക്ക്. ഞാൻ നേതാവ് ജങ്കുക്ക്. ഞാൻ ജങ്കുക്ക്. നെക്സ്റ്റ് ടൈം കയറി വരൂ. ഇതെന്താ വെറുതെ ടെൻഷൻ ആക്കാൻ വേണ്ടിയിട്ട് എന്നെ ലാസ്റ്റ് കിട്ടേ? എനിക്ക് അല്ലെങ്കിൽ തന്നെ ടെൻഷൻ കുറച്ച് കൂടുതലുള്ള ആളാ. നീ ലാസ്റ്റ് പറഞ്ഞാലും ഫസ്റ്റ് പറഞ്ഞാലും കണക്കാ ജിമിനെ. ഇതെന്താ സ്പീഡ് റോക്കറ്റ്? ഒന്ന് മെല്ലെ എഴുതടാ. അതന്നെ, ആ ബോർഡ് വലിച്ചു കീറാതെ. ഹലോ ഗൈസ്, എന്റെ പേര് കിം തേ യോങ്. നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ എളുപ്പത്തിന് കിം തേ തേ എന്ന് വിളിക്കാം. ഇനി എനിക്ക് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്ത ആ വോട്ടൊന്നും ഞാൻ പാഴാക്കൂല. ആ വോട്ടൊക്കെ ഞാൻ ഈ ക്ലാസ്സിന് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി തന്നെ യൂസ് ചെയ്യും. ഏ, അതെങ്ങനെ? അല്ല, എന്നെ വോട്ട് ചെയ്യിപ്പിച്ച ഈ ക്ലാസ് വലുതാവാനും നിങ്ങൾ വലുതാവാനും ഞാൻ നിങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഈ ക്ലാസ്സിന് നീ എങ്ങനെ വലുതാക്കാൻ കുത്തി പൊളിക്കോ? ഞങ്ങളെ വലുതാക്കാനോ? നീ എന്റെ ഉയരം കൂട്ടാൻ സഹായിക്കണത്തെ? ആ, അത് ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. എടാ ജിമിനെ, നിനക്കുള്ള നീളം പോലെ നീ ഇവിടെ വന്നിരുന്നേ. കുറച്ചും കൂടി കിട്ടിയ ഉപകാരമായിരുന്നു. ഞാൻ നമ്മളെ ക്ലാസ്സിന് നല്ല നല്ല സംഭവങ്ങൾ കൊടുത്തിട്ട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിട്ട് ഈ ക്ലാസ്സിന്റെ ഒരു സംഭവം വളർത്തിയെടുക്കുന്ന ഉദ്ദേശിച്ചേ. നീ പറയുന്ന കാര്യം നിനക്ക് തന്നെ ഒരു ഉറപ്പില്ലല്ലോടാ. അതന്നെ, ആ കാര്യം ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കാ? പറയും പോലെ എനിക്കിതിന് വിശ്വാസമല്ല. നിങ്ങൾ വിശ്വസിക്കണ്ട, സാറിന് വിശ്വാസമല്ലേ? എനിക്കിതിന് വിശ്വാസമൊന്നുമില്ല. വിശ്വാസമല്ല. നീ ഇപ്പൊ ഒരു കാര്യം ചെയ്യ്, നീ പോയി ഡാൻസ് കളിച്ചോ. ശിവരമ്പടയുടെ ചിമ്പട കെട്ടിക്കെട്ടിക്കേറന്താ, മീരമ്പടയുടെ വൻമുടിയെ ടിക്കട്ടിക്കേറന്താ, ഇത് മുഴുവൻ എടാ, അതും കൊണ്ട് കളിച്ച് കളിച്ചായി കണ്ണിലും മൂക്കിലൊന്നും കുത്തിക്കേറില്ലേ? ഇല്ല സാർ. ഓ, എന്റെ കണ്ണൊക്കെ കുത്തി പൊട്ടിച്ച നീ പണ്ടാറക്കാലൻ. അതന്നെ, നിനക്ക് ഞാൻ വോട്ട് തരില്ലടാ. നെക്സ്റ്റ് ജിമ്മി വരൂ. പറയാനുള്ള കാര്യങ്ങളൊക്കെ വേഗം ഡീസന്റ് ആയിട്ട് പറഞ്ഞു പോവാട്ടോ. അന്ന് സാറിന് എന്നെ കണ്ട ഡീസന്റ് അല്ലാതെ തോന്നുന്നുണ്ടോ? അതിപ്പോ എക്സ്ട്രാ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ തോന്നുന്നുണ്ടോ? അങ്ങോട്ടല്ലേ പറഞ്ഞത്. എന്നാ സാറിന് തെറ്റിപ്പോയി. കൂട്ടത്തിൽ ഏറ്റവും വലിയ ഡീസന്റ് ഞാനാണ്. അത് നീ നെറ്റിയിൽ എഴുതി ഒട്ടിച്ചോ. നമസ്കാരം കൂട്ടുകാരെ. ഷൂ കൂട്ടുകാരെ, നീ ഇവനെന്താ ഇങ്ങനെ ഡീസന്റ് ആയിട്ട് വർത്താനം പറയണേ? ജിമ്മി ഡീസന്റ് കുറച്ച് ഓവറല്ലേ? ഇല്ല സാർ, ഞാൻ പണ്ട് തൊട്ട് ഇങ്ങനെ ഡീസന്റ് ആണ്. പക്ഷെ ഇവന്മാരെന്നെ കേട് വരുത്തിയതാണ്. അത് സാർ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണ്. അല്ലാതെ നീ ഞങ്ങളെ കേടുവരുത്തിയല്ലേ? ചിരിപ്പിക്കലട പന്നി. ഈ കുരങ്ങനല്ലേ നമ്മളെ ക്ലാസ്സിൽ നമ്മളൊക്കെ കേടുവരുത്തിയ ജന്തു ആണ് ഹോപ്പേ. എന്നിട്ട് ഇവനെന്തിപ്പോ ഡീസന്റ് ആയിട്ട് കളിക്കണത്? അവന് ഭ്രാന്തായതോടാ. ഒന്ന് തന്നോ സമയക്കില്ല പന്നികള്. ജിമ്മിനെ ബോർഡിൽ നോക്കി ചിരിച്ചോണ്ടിരിക്കാതെ കാര്യങ്ങൾ പറയൂ. ഞാൻ നല്ല ഡീസന്റ് ആയിട്ട് വർത്താനം പറയുമ്പോ അതിന്റെ ഇടയിൽ കയറി നിങ്ങളൊക്കെ കൂടിയല്ലേ കൊളാക്കിയേ? നിങ്ങളൊക്കെ എന്നെ വോട്ട് തന്നെ ജയിപ്പിച്ചാൽ ഈ ക്ലാസ്സിൽ ഞാൻ ശാന്തി സമാധാനം കൊണ്ടുവരും. അതേതാടാ ശാന്തി സമാധാനം? അവന്റെ വീടിന്റെ അടുത്തുള്ള ആരാ തോന്നുന്നുണ്ട് സാറേ? ശാന്തി എനിക്ക് മനസ്സിലായി, സമാധാനം ഏതാടാ? ഡാഷുകൾ നന്നാവാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് ഞാൻ ഡാൻസ് അങ്ങോട്ട് കാച്ചാ.
എടാ ജിമിനെ, നിനക്ക് ലിറിക്സ് അറിയില്ലെങ്കിൽ മിണ്ടാ തക്കട തക്കട അറിഞ്ഞോണ്ട്. ഇവൻ കൊള്ളാട്ടോ സാറേ, എന്റെ ഡാൻസ് ഗ്രൂപ്പിൽ ഞാൻ ഇവനെ ചേർത്ത്. അപ്പൊ ചേർത്തിട്ടില്ലെങ്കിൽ ഞാൻ വരും. അപ്പൊ ഓക്കെ, അമ്മാന്തി ചിരിക്കാതെ വോട്ടെടുപ്പ് വേഗം തുടങ്ങിക്കോളൂ. ആരാർക്കാ വോട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ വേഗം എഴുതി വോട്ട് കൊടുത്തോ. Okay sir.